നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. വികസനത്തിനും ക്ഷേമത്തിനും ഊന്നൽ നൽകി muvattupuzha നഗരസഭാ ബജറ്റ്. വൈസ് ചെയർപേഴ്സൺ സിനി ബിജുവാണ് ബജറ്റ് അവതരിപ്പിച്ചത്. അറുപത്തിയൊൻപത് കോടി ഇരുപത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ വരവുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ആശാപ്രവർത്തകർക്കും അംഗൻവാടി ജീവനക്കാർക്കും ആശ്വാസമായി muvattupuzha നഗരസഭാ ബജറ്റ് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം അനുവദിച്ചു. മറ്റ് നഗരസഭകൾക്ക് മാതൃകയെന്ന് ചെയർമാൻ പി പി എൽദോസ്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ച Muvattupuzha government T T I ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തിയഞ്ച് കാലയളവിലെ വിദ്യാർത്ഥികളാണ് ഒത്തുചേർന്നത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. C P I Maradi local സമ്മേളനത്തിന് നാളെ തുടക്കമാകും. മണ്ണത്തൂർ കവലയിൽ നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന കൗൺസിൽ അംഗം ബാബു പോൾ ഉദ്ഘാടനം ചെയ്യും. ലോക നാടക ദിനം ആഘോഷിച്ച റിയൽ വ്യൂ ക്രിയേഷൻസ് തോപ്പിൽ ഭാസി തിയേറ്ററിൽ മൂന്ന് ഏകപാത്ര നാടകങ്ങളും ലഘുനാടകങ്ങളും അവതരിപ്പിച്ചു. ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. വികസനത്തിനും ക്ഷേമത്തിനും ഊന്നൽ നൽകി muvattupuzha നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലെ ബജറ്റ് അവതരിപ്പിച്ചു. പി പി എൽദോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിൽ യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു ആണ് ബജറ്റ് അവതരിപ്പിച്ചത്. അവകാശങ്ങൾ നേടിയെടുക്കാൻ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്കും അംഗനവാടി ജീവനക്കാർക്കും ആശ്വാസം പകരുന്ന പദ്ധതിയുമായി muvattupuzha നഗരസഭ ബജറ്റ് അവതരിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിൽ യോഗത്തിൽ അറുപത്തിയൊന്ന് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപ വരവും അൻപത്തി ഒന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് രൂപ ചെലവും പത്ത് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി അറുപത്തിരണ്ട് രൂപ നീക്കിയിരിപ്പുമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ പുതുക്കിയ ബജറ്റും പത്ത് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി അറുപത്തിരണ്ട് രൂപ മുന്നിരിപ്പും അൻപത്തിയെട്ട് കോടി അൻപത്തി ആറ് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് രൂപ വരവും ഉൾപ്പെടെ അറുപത്തി ഒൻപത് കോടി ഇരുപത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ വരവും അറുപത് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ ചെലവും എട്ട് കോടി എഴുപത്തിയാറ് ലക്ഷത്തി ആറായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലെ ബജറ്റ് എസ്റ്റിമേറ്റുമാണ് വൈസ് ചെയർപേഴ്സൺ സിനി ബിജു അവതരിപ്പിച്ചത്.
നീക്കിയിരിപ്പ് പതിമൂന്ന് കോടി അൻപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി അമ്പത്തിനാല് രൂപയും തന്നാണ്ടത്തെ വരവ് നാൽപ്പത്തിയെട്ട് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയും ചേർത്ത് അറുപത്തൊന്ന് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപ വരവും അൻപത്തൊന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് രൂപ ചെലവും പത്ത് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി അറുപത്തിരണ്ട് രൂപ നീക്കിയിരിപ്പുമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ പുതുക്കിയ ബഡ്ജറ്റും പത്ത് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി അറുപത്തിരണ്ട് രൂപ മുന്നിരിപ്പും അൻപത്തിയെട്ട് കോടി അൻപത്താറ് ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് രൂപ വരവും ഉൾപ്പെടെ ആകെ അറുപത്തൊൻപത് കോടി ഇരുപത് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ വരവും അറുപത് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തൊൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ ചെലവും എട്ട് കോടി എഴുപത്തി ആറ് ലക്ഷത്തി ആറായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് രൂപ നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റും ചർച്ചകൾക്കും നിർദ്ദേശങ്ങൾക്കും അംഗീകാരത്തിനുമായി കൗൺസിൽ മുമ്പാകെ സമർപ്പിക്കുന്നു.
മൂവാറ്റുപുഴയാറിൽ വിനോദ ജലയാത്രയ്ക്കായി ബോട്ട് സർവീസ് ആരംഭിക്കുന്നതിന് ഡ്രീംലാൻഡ് പാർക്കിനോടനുബന്ധിച്ച് ബോട്ട് ജെട്ടി നിർമ്മിക്കും. നഗരസഭയിലെ മുഴുവൻ കുടുംബങ്ങളെയും ഉൾപ്പെടുത്തി സൗജന്യ അപകട ഇൻഷുറൻസ് പദ്ധതിക്ക് ഈ വർഷം രൂപം നൽകും. ഒരംഗത്തിന് പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം ലഭിക്കുന്ന തരത്തിലാകും പദ്ധതി നടപ്പിലാക്കുക. തീരദേശ വികസന അതോറിറ്റിയുടെ ധനസഹായത്തോടെ കാവുംകരയിൽ ഉണക്ക മത്സ്യ മാർക്കറ്റ് സമുച്ചയം നിർമ്മിക്കും. വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന ആധുനിക മത്സ്യ മാർക്കറ്റ് സ്പോർട്സ് കൗൺസിലിന് കൈമാറി സ്പോർട്സ് ഹോസ്റ്റലാക്കി മാറ്റും. അടഞ്ഞുകിടക്കുന്ന ആധുനിക അറവുശാല മിനി ഓഡിറ്റോറിയമായി മാറ്റും. കൃഷി ആവശ്യങ്ങൾക്കായി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും മൃഗസംരക്ഷണത്തിനായി പത്തൊൻപത് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയും വിദ്യാഭ്യാസത്തിന് എൺപത് ലക്ഷത്തി ഇരുപത്തോരായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയും പാർപ്പിടത്തിനായി രണ്ട് കോടി രൂപയും എസ് സി എസ് ടി വിഭാഗങ്ങൾക്കായി എൺപത് ലക്ഷം രൂപയും ആരോഗ്യമേഖലയ്ക്ക് രണ്ട് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയും റോഡുകൾക്കായി രണ്ട് കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയും സ്ട്രീറ്റ് ലൈറ്റിനായി അൻപത്തിയെട്ട് ലക്ഷം രൂപയും തൂക്കുപാലത്തിനായി അഞ്ചു കോടി രൂപയും ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. അവകാശങ്ങൾ നേടിയെടുക്കാൻ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്കും അങ്കണവാടി ജീവനക്കാർക്കും ആശ്വാസമായി muvattupuzha നഗരസഭാ ബജറ്റ്. കേന്ദ്ര സംസ്ഥാന ഹോണറേറിയത്തിന് പുറമെ നഗരസഭാ വിഹിതമായി പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം അനുവദിച്ചു. സേവന വേതന പരിഷ്കരണം ആവശ്യപ്പെട്ട് സമരം നടത്തുന്ന ആശാപ്രവർത്തകർക്കും അങ്കണവാടി ജീവനക്കാർക്കും ആശ്വാസമായി വൈസ് ചെയർപേഴ്സൺ സിനി ബിജു അവതരിപ്പിച്ച muvattupuzha നഗരസഭാ ബജറ്റ്.
സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിച്ചു വരുന്ന രണ്ട് വിഭാഗം സമൂഹ മനസാക്ഷിക്ക് മുന്നിൽ ചോദ്യചിഹ്നമായി സമരമുഖത്താണ്. സേവന വേതന പരിഷ്കരണം ആവശ്യപ്പെട്ട് സമരം നടത്തുന്ന ആശാവർക്കർമാരോടും അംഗനവാടി പ്രവർത്തകരോടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുഖം തിരിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. ഈ സാഹചര്യത്തിൽ നഗരസഭയിലെ മുഴുവൻ ആശാവർക്കർമാർക്കും അംഗൻവാടി ടീച്ചർമാർക്കും അംഗൻവാടി വർക്കർമാർക്കും കേന്ദ്ര സംസ്ഥാന ഓണറേറിയത്തിന് പുറമെ നഗരസഭാ വിഹിതമായി പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം പ്രഖ്യാപിക്കുന്നു. ഇതിനാവശ്യമായ തുക ബജറ്റിൽ വകയിരുത്തുന്നു.
അവകാശങ്ങൾ നേടിയെടുക്കാൻ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്കും അങ്കണവാടി ജീവനക്കാർക്കും സാന്ത്വനമായി കേന്ദ്ര സംസ്ഥാന ഹോണറേറിയത്തിന് പുറമെ നഗരസഭാ വിഹിതമായി പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം ബജറ്റിൽ പ്രഖ്യാപിച്ചു. muvattupuzha നഗരസഭയിലെ ഇരുപത്തിയെട്ട് ആശാപ്രവർത്തകർ, ഇരുപത്തിയെട്ട് അങ്കണവാടി ജീവനക്കാർ, ഇരുപത്തിയെട്ട് അംഗനവാടി ഹെൽപ്പർമാർ എന്നിവർക്കാണ് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകുന്നത്. നിരന്തരമായി സമരം നടത്തുന്ന ആശാപ്രവർത്തകരെയും അങ്കണവാടി ജീവനക്കാരെയും മാനിക്കാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി പരിഹാരം കാണുന്നതിനായാണ് ബജറ്റിൽ തുക വകയിരുത്തിയതെന്ന് ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
ക്ഷേമത്തിനും വികസനത്തിനും ഊന്നൽ നൽകിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ muvattupuzha നഗരസഭയുടെ ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ഈ ബഡ്ജറ്റിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് കേരളത്തിലെ ആശാവർക്കർമാർ നിരന്തരമായ നിലനിൽപ്പിന് വേണ്ടിയുള്ള, ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സമരരംഗത്ത് നിന്ന് തുടങ്ങിയിട്ട് നാളുകളായി. നിരന്തരമായ സമരം നടത്തുന്ന ലക്ഷക്കണക്കായ ആശാവർക്കർമാർക്ക് അവരുടെ നേരെ സർക്കാർ സഹാനുഭൂതിയോടെ നോക്കാതെ, അവരെ മാനിക്കാതെ ഗവൺമെൻറ്റുകൾ, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ മുന്നോട്ട് പോകുമ്പോൾ അവരുന്നയിക്കുന്ന കാര്യങ്ങൾ, അവരുടെ വേതന വർധനവ് muvattupuzha നഗരസഭയെ സംബന്ധിച്ച് അത് അടിയന്തരമായി ചെയ്തു കൊടുക്കണം എന്നുള്ള കരുതലിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ ആശാ വർക്കർക്കും അംഗൻവാടി ടീച്ചർമാർക്കും അംഗൻവാടി ഹെൽപ്പർമാർക്കും പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം അടി കൂടുതലായി നൽകാനുള്ള ഒരു ബഡ്ജറ്റിൽ തുക കൊള്ളിച്ചിട്ടുണ്ട്. ഇത് ശ്ലാഘനീയമാണ് എന്ന് മാത്രമല്ല, മറ്റ് നഗരസഭകൾക്കും ഇത് മാതൃകാപരമാണ്. മറ്റ് നഗരസഭകളും ഈ muvattupuzha നഗരസഭയുടെ ഈ തീരുമാനം അംഗീകരിച്ച് തുടർ നടപടി അവർ കൂടി ആശാവർക്കർമാർക്കും അത് അംഗൻവാടി ടീച്ചർമാർക്കും കൂടുതൽ തുക നൽകാനുള്ള ഒരു തീരുമാനമെടുത്താൽ അത് സംസ്ഥാനത്തെ എല്ലാവർക്കും പ്രയോജനകരമാകും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇരുപത്തിയെട്ട് ആശാവർക്കർമാർ, ഇരുപത്തിയെട്ട് അംഗൻവാടി ടീച്ചർമാർ, ഇരുപത്തിയെട്ട് അംഗൻവാടി ഹെൽപ്പർമാർ, ഇത്രയും പേർക്കാണ് ഓരോ മാസവും ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം muvattupuzha നഗരസഭ കൂടുതലായി നൽകുന്നത്.
മറ്റ് നഗരസഭകൾക്കും മാതൃകാപരമാണ് muvattupuzha നഗരസഭയുടെ നടപടി.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha ഗവൺമെന്റ് ടി ടി ഐയിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. muvattupuzha ഗവൺമെന്റ് ടി ടി ഐയിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. T T I L P സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തിയഞ്ച് കാലയളവിൽ പഠിച്ച വിദ്യാർത്ഥികളാണ് സ്കൂളിൽ ഒത്തുചേർന്നത്. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ കാലഘട്ടത്തിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ കൂടി വിളിക്കാൻ നിങ്ങൾ കാണിച്ച മഹാമനസ്സുകൾക്ക് എല്ലാവിധ പിന്തുണയും ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഒട്ടേറെ പരിപാടികളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പോലും മോഹൻ സാർ സൂചിപ്പിച്ച പോലെ ആദ്യമായിട്ടാണ് എൽ പി സ്കൂളിൽ പഠിച്ച കുട്ടികളുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഞാൻ പങ്കെടുക്കുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ നിങ്ങളുടെ ഒത്തുകൂടൽ ഒരു ചരിത്ര സംഭവമായി മാറ്റാനുള്ള ശ്രമത്തിലാണ് നിങ്ങൾ. എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. എല്ലാവർക്കും സർവശക്തനായ തമ്പുരാൻ ആയുസ്സും ആരോഗ്യവും ഒക്കെ നൽകട്ടെ എന്ന് സൂചിപ്പിച്ച് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഘ സംഘടനയുടെ സമ്മേളനം ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം.
Muvattupuzha government T T I principal Shiyas P S അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ Kolenchery Saint Peter's College professor doctor M B Mathai മുഖ്യപ്രഭാഷണം നടത്തി. സ്വാഗത സംഘം convener retired justice V K Mohanan, Muvattupuzha A E O K V Benny, ward councillor Rajasree Raju, P T A president M E Ramees, programme committee convener doctor Don Bosco Joseph, സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ ലീല പണിക്കർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
C P I Maradi local സമ്മേളനം ശനി ഞായർ ദിവസങ്ങളിലായി നടത്തപ്പെടും. ശനിയാഴ്ച അഞ്ചിന് പ്രകടനവും പൊതുസമ്മേളനവും നടക്കും. മണ്ണത്തൂർ കവലയിൽ നടക്കുന്ന പൊതുസമ്മേളനം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ബാബു പോൾ ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച രാവിലെ പത്തിന് എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം ഉദ്ഘാടനം ചെയ്യും.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
റിയൽ വ്യൂ ക്രിയേഷൻസിന്റെ ആഭിമുഖ്യത്തിൽ ലോക നാടക ദിനം ആഘോഷിച്ചു. നാടകദിനത്തിന്റെ ഭാഗമായി തൃക്കളത്തൂർ തോപ്പിൽ ഭാസി തിയേറ്ററിൽ മൂന്ന് ഏകപാത്ര നാടകങ്ങളും ലഘുനാടകങ്ങളും അവതരിപ്പിച്ചു. ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.